Hello friends, good morning. എല്ലാവർക്കും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഗൗരി ശങ്കറിനോട് പറയുന്നു, എൻ്റെ അച്ഛനെ രക്ഷിക്കാൻ വേണ്ടി ഒരു വക്കീലിനെ വെക്കണമെന്ന്. ഒരു വക്കീലിനെ കണ്ടുപിടിക്കാൻ ശങ്കറും എൻ്റെ കൂടെ വരികയാണെങ്കിൽ എനിക്ക് കുറച്ച് ധൈര്യമായിരുന്നേനെന്നൊക്കെ പറയുന്നു. ശങ്കർ അപ്പോൾ പറയുന്നുണ്ട്, ഉറപ്പായിട്ടും വരും, നീ ഇപ്പൊ പറഞ്ഞത് എനിക്ക് ഒരുപാട് സന്തോഷമായെന്നൊക്കെ പറയുന്നു. ഗൗരി അപ്പോൾ thanks എന്ന് പറയാണ്. ശങ്കർ അപ്പോൾ പറയണ, അങ്ങനത്തെ ഫോർമാലിറ്റീസ് ഒന്നും വേണ്ട എന്ന്. ഗൗരി ആണെങ്കിൽ ശങ്കറിന്റെ അടുത്തേക്ക് കൈ നീട്ടുന്നു. ആ സമയത്ത് ശങ്കർ ആണെങ്കിൽ ഗൗരിയുടെ കയ്യിൽ മുത്തം കൊടുക്കുന്നു. ശങ്കർ അപ്പോൾ ചോദിക്കുകയാണ്, നീ എന്തിനാണ് ഇപ്പൊ കൈ പെട്ടെന്ന് എടുത്തത്, ഇതാണ് എനിക്ക് ഇഷ്ടപ്പെടാത്തതെന്നൊക്കെ പറയുന്നു. ഗൗരി അപ്പോൾ പറയണ, ഞാൻ കൈ നീട്ടിയത് ഫോൺ വാങ്ങാൻ വേണ്ടിയാണ്, ശങ്കറിന്റെ ഫോൺ എനിക്ക് അങ്ങോട്ട് തരാമോ എന്ന് ചോദിക്കാൻ വേണ്ടിയാണെന്നൊക്കെ പറയുന്നു. ശങ്കർ ആണെങ്കിൽ ഫോൺ കൊടുക്കുന്നു. ഗൗരി ആദർശിനെ ഫോൺ ചെയ്യുന്നു. ആദർശിനോടാണെങ്കിൽ കോടതിയിലേക്ക് വരാൻ പറയുന്നു. നമുക്കൊരു വക്കീലിനെ കണ്ടുപിടിക്കണമെന്നൊക്കെ പറയുന്നു. പിന്നീട് നന്ദിനി അമ്മ ജയിലിൽ പോയി പ്രൊഫസറെ കാണുന്നു. പ്രൊഫസറിന്റെ അടുത്താണെങ്കിൽ ആഹാരം കൊടുക്കുന്നുണ്ട്. ഇത് കഴിക്കാൻ ഞാൻ വീട്ടിൽ ഉണ്ടാക്കിയതാണെന്നൊക്കെ പറയുന്നു. പ്രൊഫസർ അപ്പോൾ പറയുന്നുണ്ട്, ഇതൊന്നും ഇവിടെ അലൗഡ് അല്ല എന്നൊക്കെ. നന്ദിനി അമ്മ ഒരുപാട് കരയുന്നുണ്ട്, എന്നെ കുറിച്ച് ചിന്തിക്കുന്നില്ല എന്നൊക്കെ ചോദിച്ചിട്ട്. പ്രൊഫസർ അപ്പോൾ പറയാണ്, ഞാൻ ഈ ജയിലിൽ കിടക്കുന്നത് എന്റെ മകൾക്ക് വേണ്ടിയാണ്, എനിക്ക് ശരിയെന്ന് തോന്നുന്നതാണ് ഞാൻ ചെയ്യുന്നതെന്നൊക്കെ പറയുന്നു. അതേസമയം ചാരങ്ങാട്ട് വീട്ടിലാണെങ്കിൽ ദേവമ്മ വരുന്നു. ദേവമ്മയാണെങ്കിൽ മഹാദേവനെ വഴക്ക് പറയാണ്, നിങ്ങൾ എന്തിനാണ് ഗൗരിയെ പുറത്തു വിട്ടത്, അവളെ എന്തിനാണ് വക്കീലിനെ അന്വേഷിക്കാൻ വിട്ടതെന്നൊക്കെ ചോദിക്കുന്നു. ഏതെങ്കിലും വക്കീലിനെ വെച്ച് പ്രൊഫസർ രക്ഷപ്പെട്ടാൽ അതൊരു പ്രശ്നമാകുമെന്നൊക്കെ പറയുന്നു. പ്രൊഫസറെ രക്ഷിക്കാൻ മഹാദേവൻ തന്നെയാണ് കൂട്ടുനിന്നത്, ഇരട്ടത്താപ്പാണെന്നൊക്കെ പറയും. ആര് പറഞ്ഞാലും ഗൗരിയാണെന്നൊന്നും വിശ്വസിക്കില്ല എന്നൊക്കെ പറയുന്നു. മഹാദേവൻ അപ്പോൾ പറയാണ്, ഇപ്പോഴാണ് എനിക്ക് കാര്യങ്ങൾ പിടികിട്ടിയതെന്ന്. പിന്നീട് ഗൗരിയും ശങ്കറും ആദർശമാണെങ്കിൽ കോടതിയിൽ പോയിട്ട് വക്കീലന്മാരെ കാണുന്നു. കേസ് ഏറ്റെടുക്കുമോ എന്ന് ചോദിക്കുകയാണ്. ആരും ഏറ്റെടുക്കത്തില്ല എന്നൊക്കെ പറയുന്നു. ശങ്കർ അപ്പോൾ ഗൗരിയോട് പറയുന്നുണ്ട്, വിഷമിക്കേണ്ട, ഈ വക്കീലില്ലെങ്കിൽ വേറെ വക്കീലുണ്ടല്ലോ, ആരെങ്കിലും ഏറ്റെടുക്കുമെന്നൊക്കെ പറയുന്നു. ശങ്കറാണെങ്കിൽ ഞാൻ കുറച്ച് വെള്ളം കുടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ക്യാൻറ്റീനിലേക്ക് പോകുന്നു. ഗൗരിയും ആദർശുമാണെങ്കിൽ പല വക്കീലന്മാരോടും കേസ് ഏറ്റെടുക്കാൻ ചോദിക്കുന്നുണ്ട്. പക്ഷെ ആരും ഏറ്റെടുക്കുന്നില്ല. ആ സമയത്തൊരു ഗുമസ്തൻ ഗൗരിയുടെയും ആദർശിന്റെ അടുത്ത് വരുന്നു. എന്നിട്ട് പറയാണ്, ഈ മഹാദേവൻ കാരണമാണ് ആരും കേസ് ഏറ്റെടുക്കാത്തത്, പക്ഷെ ഒരാൾ ഏറ്റെടുക്കുമെന്ന് പറയുന്നു. ഒരു കാർഡ് എടുത്തു കൊടുത്തിട്ട് ഗൗരിയോടും ആദർശിനോടും പറയുന്നു, അയാളുടെ പേരാണെങ്കിൽ അഡ്വക്കേറ്റ് ഹർഷൻ എന്നാണ്, ആരുടെ ഭീഷണിക്കും വഴങ്ങാത്ത ഒരു നല്ല അഡ്വക്കേറ്റ് ആണെന്നൊക്കെ പറയുന്നു. നിങ്ങളാണെങ്കിൽ അവരെ പോയി കാണാനെന്നൊക്കെ പറയാണ്. ശങ്കർ ആണെങ്കിൽ ക്യാൻറ്റീനിൽ വന്നിരിക്കുന്നു. ആ സമയത്ത് ഓപ്പോസിറ്റ് ഒരാളിരുന്ന് പത്രം വായിക്കുകയാണ്. അയാളോട് ശങ്കർ പറയുന്നുണ്ട്, ആ ജഗ് ഒന്ന് എടുത്ത് തരാനെന്ന്. ഉടനെ ആ ചെറുപ്പക്കാരൻ പത്രം മാറ്റിയിട്ട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് കൈയില്ലേ ജഗ് എടുക്കാനെന്ന്. അത് കേൾക്കുമ്പോൾ ശങ്കറിന് ദേഷ്യം വരുന്നു. ശങ്കർ ദേഷ്യപ്പെടുകയാണ്. ശങ്കറിന് ദേഷ്യം തീരാഞ്ഞിട്ട് അവിടെ ഇരിക്കുന്ന ഗ്ലാസും ജഗ്ഗുമെല്ലാം തട്ടിത്തെറിപ്പിക്കുകയാണ്. ചെറുപ്പക്കാരനപ്പോൾ പറയണം, ഇപ്പോൾ നശിപ്പിച്ച ഗ്ലാസിന്റെയും ജഗ്ഗിന്റെ എല്ലാം ചേർത്തൊരു ആയിരം രൂപ ഇവിടെ വെച്ചിട്ട് പൊക്കോളാനെന്ന്. ശങ്കറിന് അത് കേൾക്കുമ്പോൾ ദേഷ്യമാകുന്നുണ്ട്. നീ എന്നോട് പറയാൻ ആരാണെന്നൊക്കെ ചോദിക്കുന്നു. ശങ്കർ ദേഷ്യത്തോട് അയാളോട് പറയുന്നു, എൻ്റെ അച്ഛൻ ആരാണെന്ന് നിനക്കറിയുമോ എന്നൊക്കെ. അത് കേൾക്കുമ്പോൾ ആ വക്കീൽ ചെറുപ്പക്കാരൻ പറയാണ്, അങ്ങനെയെങ്കിൽ അച്ഛനോട് പറ പൈസ കൊണ്ടുവരാനെന്ന്.
ശങ്കറിന് അതൂടെ കേൾക്കുമ്പോൾ ദേഷ്യം വന്നു. ശങ്കറാണെങ്കിൽ ആ വക്കീലിന്റെ കോളർ പിടിച്ചു പൊക്കുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, നീ എന്തൊക്കെയാണ് പറഞ്ഞതെന്ന്. അപ്പോൾ ആ ചെറുപ്പക്കാരൻ പറയണം, എന്റെ കോളറിൽ നിന്ന് വിട്, അല്ലെങ്കിൽ നിങ്ങളുടെ മേലെ കേസ് ചുമത്തി ഞാൻ അകത്താക്കുമെന്നൊക്കെ പറയുന്നു. രണ്ടുപേരും വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആദർശും ഗൗരി അവിടേക്ക് വരുന്നു. ഗൗരിയാണെങ്കിൽ ശങ്കറിനോട് ചോദിക്കുന്നുണ്ട്, നമ്മൾ എന്തിനാണ് വന്നതെന്നൊക്കെ മറന്നുപോയോ എന്ന്. തൽക്കാലം പ്രശ്നമുണ്ടാക്കാതെ വന്ന കാര്യം നോക്കാമെന്നൊക്കെ പറയുന്നു. ചെറുപ്പക്കാരൻ വക്കീലാണെങ്കിൽ ശങ്കറിനോട് പറയുന്നുണ്ട്, നീയാണെങ്കിൽ തൃശ്ശൂർക്കാരനാണല്ലേ, ഞാൻ തിരുവനന്തപുരത്തുകാരനാണ്, നീ എന്നെക്കുറിച്ചൊന്ന് അന്വേഷിച്ചേക്കെന്ന് പറഞ്ഞിട്ട് പോകുന്നു. ഗൗരിയാണെങ്കിൽ ശങ്കറിനോട് പറയുന്നുണ്ട്, ചുമ്മാതെ പ്രശ്നമുണ്ടാക്കാതെ എന്തായാലും നമുക്കൊരു വക്കീലിനെ കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്നു. ആ സമയത്ത് അതിലെ ഒരു വക്കീൽ വരുന്നു. ആ വക്കീലിനോടാണെങ്കിൽ ഹർഷൻ വക്കീൽ എവിടെയുണ്ടെന്ന് അറിയുമോ എന്ന് ചോദിക്കുകയാണ്. അദ്ദേഹം അപ്പോൾ പറയുന്നു, നിങ്ങളുടെ കൂടെയുള്ള ഒരാളാണെങ്കിൽ ഇപ്പോൾ വഴക്കുണ്ടാക്കിയില്ലേ, ആ വക്കീലാണ് ഹർഷൻ വക്കീൽ എന്ന് പറയുന്നു. ശങ്കർ അത് കേൾക്കുമ്പോൾ പറയുന്നുണ്ട്, ആ വക്കീൽ നമുക്ക് ശരിയാകത്തില്ല എന്ന്. ആ സമയത്താണെങ്കിൽ വേറെ ഒരു ലേഡി വക്കീൽ പറയാണ്, അയാളാണെങ്കിൽ നല്ല സത്യസന്ധനായ മനുഷ്യനാണ്, ഏത് കേസ് വാദിച്ചാലും വിജയിക്കുമെന്നൊക്കെ പറയുന്നു. ശങ്കറാണെങ്കിൽ അവരെയും വഴക്ക് പറയുന്നുണ്ട്, നിങ്ങളോട് അഭിപ്രായം ചോദിച്ചോന്നൊക്കെ. ആ സമയത്ത് ഗൗരിയാണെങ്കിൽ ആദർശിനോട് പറയുന്നുണ്ട്, എങ്ങനെയെങ്കിലും നമുക്ക് ആ വക്കീലിനോട് സംസാരിച്ച് കേസ് ഏറ്റെടുപ്പിക്കണമെന്നൊക്കെ. ആദർശം ഗൗരിയുമാണെങ്കിൽ ഹർഷന്റെ അടുത്തേക്ക് ചെല്ലുന്നു. ഗൗരിയാണെങ്കിൽ ആദ്യം തന്നെ ഒരു സോറി പറയുന്നുണ്ടായിരുന്നു ശങ്കറുമായിട്ട് വഴക്കുണ്ടായതിന്, ശങ്കർ എന്റെ ഭർത്താവാണെന്നൊക്കെ പറയുന്നു. ഹർഷനോട് പറയാണ്, ഞങ്ങളൊരു കേസുമായി ബന്ധപ്പെട്ട് വന്നതാണ്, എൻ്റെ അച്ഛനാണെങ്കിൽ ജയിലിലാണെന്നൊക്കെ പറയുന്നു. ചെയ്യാത്ത കുറ്റത്തിനാണ്, പക്ഷെ ആരും കേസ് ഏറ്റെടുക്കുന്നില്ല, ചാരങ്ങാട്ട് മഹാദേവനാണ് കാരണമെന്നൊക്കെ പറയാണ്. വക്കീൽ അപ്പോൾ ചോദിക്കുകയാണ്, അയാൾ എന്തിനാണ് ഈ കേസിൽ ഇടപെടുന്നതെന്ന്. അപ്പോൾ ശങ്കർ അവിടേക്ക് വരുന്നു. ശങ്കർ പറയണ കാര്യമുള്ളത് കൊണ്ട് തന്നെയാണെന്ന്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.